നേരത്തെ പറഞ്ഞ ആ ഒരു ലഫ്റ്റനൻറ്റ് കേണൽ പദവി, അത് ഇങ്ങനെയുള്ള രാഷ്ട്രവിരുദ്ധമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദേശം നൽകുന്ന സിനിമകളിൽ അഭിനയിച്ചാൽ തിരിച്ചെടുക്കണമെന്ന അഭിപ്രായത്തോട് എന്ത് പറയും?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സി, അങ്ങനെയൊന്നും ഒരു മനുഷ്യനെ വേട്ടയാടരുത്. ഞാൻ വിചാരിക്കുന്നത് മോഹൻലാലിന് ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിന്, ഫാൻസ് എന്നൊക്കെ പറയുന്നവർക്ക് വലിയൊരു ഒരു അദ്ദേഹത്തോടുള്ള മതിപ്പിൽ ഇടിവ് സംഭവിച്ചു. ബട്ട് ഒരൊറ്റ സിനിമ കൊണ്ട്, ചിലപ്പോൾ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് മോഹൻലാലിന് അത് തിരിച്ചെടുക്കാൻ പറ്റും. ഒരു പ്രസ്താവന കൊണ്ട്, ഒരു മീറ്റിങ്ങിലെ സാന്നിധ്യം കൊണ്ട്, ഇങ്ങനെയൊക്കെ മോഹൻലാലിന് അത് തിരിച്ചെടുക്കാൻ പറ്റും. മോഹൻലാൽ ആ ഈ ലേലു അല്ലു ലേലു അല്ലു എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇല്ലാതെ തന്നെ മോഹൻലാലിനെ വീണ്ടും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. എന്തിന് പൃഥ്വിരാജിനെ അക്സെപ്റ്റ് ചെയ്യും. ആഫ്റ്റർ ആൾ ഞാൻ പറയട്ടെ, ഈ ബൈ ആൻഡ് ലാർജ് ഹിന്ദു വിഭാഗം, കുറച്ച് ക്രിസ്ത്യൻ വിഭാഗവും അവരുടെ കുരിശ് തകർന്ന് വീഴുന്നത് ചെകുത്താൻ വരും എന്നൊക്കെ പറയുന്നത് അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിനും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഈ ദേശവിരുദ്ധതയെ എതിർക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്, അവരുമൊക്കെ. അപ്പോൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമാണ് ഈ എതിർപ്പ് തോന്നിയിട്ടുള്ളത്. ഇത് ഇതുപോലെ അലിയിച്ച് കളയുന്ന സ്വഭാവം ഈ രണ്ട് കമ്മ്യൂണിറ്റിക്കുമുണ്ട്. അത് അത് പോട്ടെ എന്ന് പണ്ട് അല്ല മറ്റേ എമ്പുരാൻ, ആ ശരി അതന്ന് പറ്റി, പിന്നെ അത് കട്ട് ചെയ്തില്ല, അത് വിട് ചേട്ടൻ വെറുതെ അത് എമ്പുരാൻ എമ്പുരാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. ഇത് ഹിന്ദുവിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. പോ കഴിഞ്ഞു പോട്ടെ, ഇനി വരുന്നത് നോക്ക്. ഇപ്പോൾ കണ്ടോ മോഹൻലാലിൻ്റെ? മാത്രമല്ല ആൾക്കാർ നോക്കിയോ ഫേസ്ബുക്കിൽ എഴുതും, ഈ എമ്പുരാനെ കൊണ്ടുണ്ടായ സകല കേടും ഈ ഒറ്റ സിനിമ കൊണ്ട് ലാലേട്ട ലാലേട്ടൻ തകർത്തളഞ്ഞു. He can do that, probably he will do that, someone should do it. മോഹൻലാലിനെ വെച്ച് തന്നെ ഒരു ക്ലാസ് ഫിലിം എടുത്തിട്ട് he must be brought back. Maybe എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് കൊണ്ടുപോയി ചാടിച്ചു എന്നൊക്കെ പറയുന്നതിലൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. ബട്ട് then പറ്റിപ്പോയി കാണാം. It was first time.